ഉച്ചയ്ക്ക് റിച്ചിയുടെ വകയായിരുന്നു ഫുഡ്. പെൺപിള്ളേരെയും സുധയും ഹാളിൽ ടി വിക്ക് മുൻപിൽ ഇരുത്തിയിട്ട് ആൺപിള്ളേരെല്ലാം കൂടി അടുക്കളയിലേക്ക് കയറി. മാളുമോളെ കളിപ്പിച്ചും ടി വി കണ്ടും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞും അവരിരുന്നു. ആൺപിള്ളേരെ അടുക്കളയിൽ കയറ്റിയ പേടി എല്ലാവർക്കും ഉണ്ടായിരുന്നെങ്കിലും റിച്ചി ഉണ്ടല്ലോ എന്ന ധൈര്യത്തിൽ അവരിരുന്നു. ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെയായി ആ ദിവസം കടന്നുപോയി. പിറ്റേന്ന് തന്നെ അവൻ ഓഫീസിൽ പോയി സ്റ്റാഫുകളെല്ലാം വിളിച്ചുകൂട്ടി. പൊന്നു റിച്ചിയുടെ ഭാര്യയാണെന്നും അവർ തമ്മിൽ ചെറിയ പിണക്കം ഉണ്ടായിരുന്നെന്നും അവരുടെ പിണക്കം മാറ്റാൻ അവർ കളിച്ച നാടകമായിരുന്നു ഇതൊക്കെയെന്നും അവർ പറഞ്ഞു. ഇതെല്ലാം കേട്ട് തുളസി വാ തുറന്നിരുന്നു. അത് കണ്ട് പൊന്നുവിന് ചിരി വന്നു. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പൊന്നു തുളസിയെ പോയി കണ്ട് എല്ലാം പറഞ്ഞു. ആദ്യം കുറെ ജാടയടിച്ച് നിന്നെങ്കിലും ഉച്ചയ്ക്ക് ബിരിയാണി വാങ്ങി കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ തുളസി ഫ്ലാറ്റ്. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് റിച്ചിയും പൊന്നുവും മറ്റുള്ളവരും നാട്ടിലേക്ക് പോകുന്നത്. എബിയോടും സുധയോടും പാറുവിനോടും കൂടി വരാൻ പറഞ്ഞെങ്കിലും അവർ കുറച്ച് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ നാട്ടിലേക്ക് തിരിച്ചു. വീടിന്റെ മുൻപിൽ കാറ് കൊണ്ട് നിർത്തിയതും പൊന്നു റിച്ചിയെ നോക്കി. എന്താടി ഇറങ്ങ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ, എല്ലാവർക്കും എന്നോട് ദേഷ്യമായിരിക്കോ? ഏയ്, ഇത്രയൊക്കെ കാണിച്ച നിന്നെ എല്ലാവരും പിടിച്ച് ഉമ്മ വെക്കും, അപ്പു പുറകിലിരുന്നു കൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. പോടാ തെണ്ടി, അവൾ വിളിച്ചുകൊണ്ട് അവനെ പുച്ഛിച്ചു കാണിച്ചു. മാ, അപ്പുവിൻ്റെ മടിയിലിരുന്ന മാളു അവളെ വിളിച്ചു. എൻ്റെ മോളെ അല്ലടാ, നിന്റെ അങ്കിളിനെ ആട്ടോ വിളിച്ചത്, അവൾ കുഞ്ഞിനോടായി പറഞ്ഞതും അവൾ മോണ കാട്ടി ചിരിച്ചു. അയ്യ, എന്നെ പറഞ്ഞപ്പോൾ അവളുടെ ചിരി കണ്ടില്ലേ, അവൻ കുഞ്ഞിൻ്റെ മൂക്കിൽ പതിയെ വലിച്ചുകൊണ്ട് പറഞ്ഞു. കാർ വന്ന് മുറ്റത്ത് നിന്നതും മുതിർന്നവരെല്ലാം സിറ്റൗട്ടിൽ വന്ന് നിന്നു. വീടിന് സൈഡിലായി കൂട്ടിൽ കിടക്കുന്നൊരു നായ അവരെ കണ്ടുകൊണ്ട് ബഹളം വെക്കാൻ തുടങ്ങി. അവൾ പതിയെ കാറിൽ നിന്നും ഇറങ്ങി അങ്ങോട്ടേക്ക് നോക്കി. നിന്റെ ചാർലിയാ, കിച്ചു അവളുടെ നോട്ടം കണ്ടുകൊണ്ട് പറഞ്ഞു. അവൾ പതിയെ കൂടിനടുത്തേക്ക് നടന്നു. അവളുടെ മണമറിഞ്ഞതും അവൻ കുര നിർത്തി അവളെ കണ്ടുകൊണ്ട് വാലാട്ടാനും കിണുങ്ങാനും തുടങ്ങി. കിച്ചു അവൻ്റെ കൂട് തുറന്നു കൊടുത്തതും അവൻ ഓടി വന്ന് അവളുടെ ദേഹത്തേക്ക് കയറി. അവൾ അവനെ പൊക്കിയെടുത്തു. അവൻ അവളുടെ മുഖം മുഴുവൻ നക്കി കൊടുത്തുകൊണ്ട് സ്നേഹപ്രകടനം കാണിച്ചു. രണ്ടു വർഷമായിട്ടും നിന്നെ ഇവൻ മറന്നില്ലല്ലോ, അപ്പു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നായ്ക്കൾ അങ്ങനെയാ, ചെറുപ്പത്തിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്നേഹം മരിക്കുവോളം അവർ മറക്കാറില്ല. സ്വന്തം ജീവൻ പണയം വെച്ചും അവർ അവരുടെ യജമാനനെ നോക്കിക്കോളും. പക്ഷെ മനുഷ്യർ ചെയ്യുന്നത് എന്താ? ചെറിയ പ്രായത്തിൽ ക്യൂട്ടെന്ന് പറഞ്ഞ് വാങ്ങും. ഒരു പ്രായം കഴിയുമ്പോൾ അവരെ വേണ്ടെന്ന് വെക്കും. അവർക്ക് തിരിച്ചെത്താൻ പോലും പറ്റാത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് കൊണ്ടാക്കും. എന്നാൽ അപ്പോഴും ആ നന്ദിയുള്ള മൃഗം തൻ്റെ യജമാനൻ എന്നെങ്കിലും തന്നെ തിരികെ കൊണ്ടുപോകാൻ വരുമെന്ന് കരുതി അവിടെ കാത്തു നിൽക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, രണ്ട് വർഷമായിട്ട് ഇവൻ എൻ്റെ മണവും എന്തിന് എൻ്റെ നെഞ്ചിലെ തുടിപ്പ് വരെ അറിയാം. ഇനി എത്ര വർഷം കഴിഞ്ഞാലും അവൻ എന്നെ മറക്കില്ല. അത് ശരിയാ, കാരണം രണ്ട് വർഷം ചേട്ടായിയുടെ സ്നേഹവും കരുതലും അറിഞ്ഞ് ചേട്ടായിയുടെ കൂടെ ആ റൂമിലായിരുന്നു ഇവൻ. ഞങ്ങൾ നിന്റെ അടുത്ത് വരാൻ തുടങ്ങിയപ്പോൾ ലഗേജൊക്കെ ആയിട്ടല്ലേ അന്ന് ഇറങ്ങിയത്.
അത് കണ്ടുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. ചേട്ടായി എവിടെയോ അവനെ മറന്നിട്ട് പോകുവാണെന്നും വിചാരിച്ച്. പിന്നെ ചേട്ടായി പോയി നിന്നെ കൂട്ടിക്കൊണ്ട് വരാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടാണോ എന്തോ അവൻ ബഹളം നിർത്തി. അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവൻ എപ്പോഴും കൂട്ടിലാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. അല്ല, ഇന്ന് എല്ലാവരും വരുന്നത് കൊണ്ട് ഇങ്ങോട്ടാക്കിയെന്നേ ഉള്ളൂ. ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ, വലിയ ചെക്കനായില്ലേ. വഴിയിൽ കൂടെ പോലും ആരും പോകാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഫ്രീ ആകുന്നത് വരെ അവനെ ഇങ്ങനെ കിടത്തുള്ളൂ. അത് കഴിയുമ്പോൾ ഞങ്ങളുടെ കട്ടിലും തലയിണയൊക്കെ അവൻ്റെയാ. കിച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ചാർലിയുടെ അടുത്ത് നിന്നും അവൾ വീട്ടിനകത്തേക്ക് കയറിയതും അവളെ തന്നെ നോക്കി നിൽക്കുന്ന അന്നയുടെയും ജോണിൻ്റെ അടുത്തേക്ക് അവൾ നടന്നു. മമ്മി, പപ്പേ. അവൾ രണ്ടുപേരെയും കണ്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എന്താ മോളെ ഇത്? ഈ രണ്ടു വർഷം നീ ഒരുപാട് കരഞ്ഞില്ലേ? ഇനി അത് വേണ്ട. ഇനി എൻ്റെ മോൾ എന്ന് സന്തോഷത്തോട്ടിരുന്നാൽ മതി. ജോൺ അവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. മമ്മി. സാരമില്ല മോളെ, കഴിഞ്ഞത് കഴിഞ്ഞു. എൻ്റെ മോള് വന്നല്ലോ, മമ്മിക്ക് അത് മതി. നിന്റെ സൗണ്ട് കേൾക്കുമെങ്കിൽ പോലും ഇത്രയും നാളെൻ്റെ കുഞ്ഞിനെ കാണാതെ ഞാൻ എങ്ങനെ കഴിഞ്ഞതെന്ന് അറിയോ നിനക്ക്? സന്തോഷമായി മമ്മിക്ക്. എവിടെ എൻ്റെ കുഞ്ഞ്? അവൾ പൊന്നുവിനോട് ചോദിച്ചു. കാറിൽ നിന്നും അപ്പു ഇറങ്ങിയതും അപ്പുവിൻ്റെ കയ്യിലിരിക്കുന്ന മാളുമോളിലേക്കായി എല്ലാവരുടെയും ശ്രദ്ധ. എന്നാൽ മാളു ആണെങ്കിൽ ഇവരൊക്കെ ആരാ എന്നുള്ള രീതിയിൽ എല്ലാവരെയും മാറി മാറി നോക്കി. അന്ന ഓടിച്ചെന്ന് അവളെ അപ്പുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി മുഖം മുഴുവൻ ഉമ്മ വെച്ചു. അവൾ വാപ്പൊത്തി ചിരിച്ചു. അമ്മേ. തൂണിനടുത്തായി അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആനിയുടെ അടുത്തേക്ക് അവൾ ചെന്നു. ഒരു പൊട്ടിക്കരച്ചിലോടെ അവർ പൊന്നുവിനെ കെട്ടിപ്പിടിച്ചു. എന്തിനാ മോളെ ഞങ്ങളെയൊക്കെ ഒറ്റയ്ക്കാക്കി നീ പോയത്? അമ്മയോട് പറഞ്ഞുകൂടായിരുന്നോ മോൾക്ക്? അവർ അവളുടെ കവളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. എന്താ ആനി ഇത്? മോളെ വീണ്ടും വിഷമിപ്പിക്കാതെ. അവൾ തിരികെ വന്നില്ലേ? വിൽസൺ ആനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ മോള് ഒരുപാട് ക്ഷീണിച്ചു പോയി. ആനി അവളുടെ ശരീരത്തിലേക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, ഇനി എൻ്റെ ആനിയമ്മയുടെ ഫുഡല്ലേ ഞാൻ കഴിക്കുന്നേ, പെട്ടെന്ന് തന്നെ വണ്ണം വെച്ചോളും. അവൾ പറഞ്ഞതും അവർ അവളെ കെട്ടിപ്പിടിച്ച് മുഖം മുഴുവൻ ചുംബിച്ചു. അവൾ അങ്കിളുമാരുടെയും ആൻറ്റിമാരുടെയും അടുത്തേക്ക് നടന്നു. അവരും പരാതിയും പരിഭവങ്ങളും അവൾക്ക് മുൻപിൽ നിരത്തി. പിന്നെ ചേർത്ത് പിടിച്ചു. പൊന്നുവിനെ ആശ്വസിപ്പിച്ച് ഓരോരുത്തരും പിന്നീട് മാളുമോളെ എടുക്കാനും കൊഞ്ചിക്കാനും തുടങ്ങിയിരുന്നു. പൊന്നുവിന് പരിചയമില്ലാത്ത രണ്ട് മുഖങ്ങൾ കണ്ടതും അവൾ സംശയത്തോടെ നോക്കി. ഞങ്ങൾ അനീറ്റയുടെ പപ്പയും മമ്മിയാണ്. അവളെ നോക്കുന്നത് കണ്ടതും വിജി പറഞ്ഞു. ആൻറ്റിക്ക് സുഖാണോ? അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സുഖമാ മോളെ. മോൾക്കോ? സുഖം ആൻറ്റി. മോളെ, ഞങ്ങളോട് ക്ഷമിക്കണം, ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളുടെ മോള് കാരണം. അവർ അനീറ്റയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അനീറ്റയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് പൊന്നുവിനും വിഷമമായി. അതൊന്നും സാരമില്ല ആൻറ്റി, ചേച്ചി അറിയാതെ ചെയ്തു പോയതല്ലേ, കുഴപ്പമില്ല. ഇപ്പം എനിക്ക് എല്ലാവരെയും കിട്ടിയില്ലേ. പിന്നെ അന്നത്തെ കാര്യത്തിൽ എൻ്റെ ഭാഗത്തും ഉണ്ട് തെറ്റ്. ഒന്നും ആലോചിക്കാതെ ഞാൻ എടുത്തു ചാടിയത് കൊണ്ടാ. ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്കൊന്നും നഷ്ടപ്പെടില്ലായിരുന്നു. സാരമില്ല കേട്ടോ. അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവരവളെ ചേർത്ത് പിടിച്ചു. അമ്മച്ചി എവിടെ? അവൾ റീനയോടായി ചോദിച്ചു. അമ്മച്ചി കിടക്കുവാ മോളെ, ഞാൻ പോയി കണ്ടോളാം. അവൾ പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. പിന്നെ വീട്ടിലെല്ലാവരും ആഘോഷമായിരുന്നു. കുഞ്ഞുറങ്ങിയതും പതിവ് പോലെ റിച്ചി പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു കിടന്നു. ഇച്ചായ പറയടി. Thank you.
എന്തിന്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് ഇത്രയും നല്ലൊരു ഫാമിലിയെ തന്നതിന്. ഞാൻ ഇങ്ങനെയൊക്കെ ഇത്രയും ഹാപ്പിയായിട്ട് ജീവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇച്ചായൻ എൻ്റെ ലൈഫിൽ വന്നില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇതുപോലൊരു ഫാമിലിയെ കിട്ടില്ലല്ലോ. പണ്ടുള്ളവർ പറയുന്നത് എത്ര ശരിയാ, വിവാഹം രണ്ട് വ്യക്തികൾ തമ്മിലുള്ളത് മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒത്തുചേരലാണെന്ന്. കുടുംബങ്ങൾ തമ്മിൽ ചേർച്ചയില്ലെങ്കിൽ ഇതുപോലെ സന്തോഷം ഉണ്ടാവുമോ? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. എന്തേ എൻ്റെ കൊച്ചിന്ന് ഒരുപാട് സംസാരിക്കുന്നുണ്ടല്ലോ? സന്തോഷം കൊണ്ടാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് അടുക്കളയിൽ അമ്മമാരോടൊപ്പം സഹായിക്കാൻ കയറിയേക്കുവാണ് പൊന്നു, മിന്നു, അനീറ്റയും. സഹായിക്കുവാണെന്നും പറഞ്ഞ് കയറിയെങ്കിലും അവിടെയുള്ള പലഹാരങ്ങളൊക്കെ കഴിച്ച് സഹായിക്കുകയാണ് പെമ്പിള്ളേര്. പൊന്നു റൂമിൽ നിന്നും റിച്ചി വിളിച്ചതും പൊന്നു റൂമിലേക്ക് ചെന്നു. എന്താ ഇച്ചായ, എവിടെ പോകുക? എവിടെയോ പോകാൻ തയ്യാറായി നിൽക്കുന്ന റിച്ചിയെ കണ്ട് പൊന്നു സംശയത്തോട് ചോദിച്ചു. മോളെവിടെ? റീനാൻറ്റിയുടെ അടുത്തുണ്ട്. നീ പോയി ഡ്രസ്സൊന്ന് മാറിയിട്ട് വാ, നമുക്ക് ഒരിടം വരെ പോയിട്ട് വരാം. മോളെ കൊണ്ടുപോണ്ടേ? വേണ്ട, മോൾ ഇവിടെ നിൽക്കട്ടെ, നീ പോയിട്ട് വാ. എവിടെ പോകുക ഇച്ചായ? പറയാം, നീ ചെല്ല്, പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാൻ കാറിനടുത്ത് കാണും. പിന്നെ ആരേലും ചോദിച്ചാൽ കടയിൽ പോകുകയാണെന്ന് പറഞ്ഞാൽ മതി. അവൻ അതും പറഞ്ഞ് മുറിയിൽ നിന്നും ഇറങ്ങിയതും അവൾ മറ്റൊരു ഡ്രസ്സ് എടുത്തിട്ട് മുടി ബണ്ണിട്ട് കെട്ടിയിറങ്ങി. അമ്മമാർ ചോദിച്ചെങ്കിലും റിച്ചി പറഞ്ഞതുപോലെ അവൻ്റെ കൂടെ കടയിൽ പോകുകയാണെന്ന് പറഞ്ഞിട്ടാണ് അവൾ ഇറങ്ങിയത്. കാറിലിരുന്നും അവൾ ചോദിച്ചെങ്കിലും അവൻ ഒന്നും പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞതും ഒരു ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ അവൻ വണ്ടി നിർത്തി. ഇറങ്ങ്. അവൻ ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്താ ഇച്ചായ നമ്മളിവിടെ? വാ ഇറങ്ങ്, പറയാം. അവൻ പറഞ്ഞതും അവളും കാറിൽ നിന്നും ഇറങ്ങി. അവൻ അവളുടെ കൂടെ കൈ പിടിച്ചുകൊണ്ട് റിസപ്ഷനിലേക്ക് നടന്നു. ഗൈനക്കോളജിസ്റ്റ് ഗൗരി? റിച്ചി അവിടെ നിന്ന് ഒരു പെൺകുട്ടിയോട് ചോദിച്ചു. ആ മാഡം ഉണ്ടല്ലോ, രാവിലെ വിളിച്ച സാറാണോ റോബിൻ? ആ പെൺകുട്ടി ചോദിച്ചു. അതെ, റിച്ചി പറഞ്ഞതും പൊന്നു സംശയത്തോടെ അവനെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. ചെന്നോളൂ സാർ, ഈ വഴി മൂന്നാമത്തെ റൂമാണ്. Okay, thank you. അതും പറഞ്ഞ് അവൻ മുൻപോട്ട് നടന്നു. ഇച്ചായ എന്താ ഇത്? നമ്മൾ എന്തിനാ ഇവിടെ വന്നത്? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനെന്ന് പറഞ്ഞില്ലേ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാന്ന്, നിന്റെ ഹെൽത്തൊക്കെ നോക്കാമെന്ന്. അതിന് പഴയ റിസൾട്ടൊന്നും ഇല്ലാതെ എങ്ങനെയാ? അവൾ സംശയത്തോട് ചോദിച്ചു. ഈ ഗൗരി എൻ്റെ കൂടെ പഠിച്ചയാ, എൻ്റെ ഫ്രണ്ടാ. നിന്റെ റിസൾട്ടൊക്കെ അവൾക്ക് ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവളാ രാവിലെ വിളിച്ച് പറഞ്ഞത് ഇന്ന് ഇങ്ങോട്ടേക്ക് വരാൻ. ഇച്ചായ എന്തേലും പ്രശ്നം കാണുമോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ കൊച്ചിന് ഒരു പ്രശ്നം ഉണ്ടായില്ല. അഥവാ ഉണ്ടായാലും നിന്റെ ഇച്ചായൻ നിന്റെ കൂടെ കാണും. നമുക്ക് ഒരു മോളെ ദൈവം പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അധ്വാനിക്കാൻ ഞാൻ തയ്യാറാടി. അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിലൊരു പിച്ചു കൊടുത്തു. എന്തിനാടി ഉണ്ടക്കണ്ണി എന്നെ പിച്ചിയത്? അവൻ കൈകൾ ഒഴിഞ്ഞുകൊണ്ട് അവളോട് ചോദിച്ചു. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് വഷളത്തരം പറയുന്നോ? അവൾ കപടദേഷ്യത്തോടെ അവനോട് പറഞ്ഞു.
ഇതൊക്കെ എന്താടി, വഷളത്തരമാണോ? അവൻ കള്ളച്ചിരിയോടെ വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല, വാ ഇങ്ങോട്ട്. അവന്റെ ചിരി കണ്ടുകൊണ്ട് അവൾ പറഞ്ഞു. അവർ ഗൗരിയുടെ റൂമിലേക്ക് ചെന്നു. വെളുത്ത അത്യാവശ്യ ശരീരമൊക്കെയുള്ള ഒരു സുന്ദരിയാണ് ഗൗരി. മുടി വെറുതെ ക്ലിപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. ഒരു സിമ്പിൾ കോട്ടൺ സാരിയാണ് വേഷം. ആ റോബി, കേറിവാടാ. അവരെ കണ്ടുകൊണ്ട് ഗൗരി അവരെ അകത്തേക്ക് വിളിച്ചു. എന്തുണ്ടടി? സുഖാടാ, നിനക്കോ? എനിക്ക് സുഖം. എന്ത് പറയുന്നു നിന്റെ ഭർത്താവും മോനും? ഓ, ചേട്ടൻ എന്താ അന്വേഷണവും കേസും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. മോനെ ഇവിടെ സ്കൂളിൽ ചേർത്തടാ. അവനിവിടെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുക. അവനിപ്പോഴും പഴയ പോലെ തന്നെയാണോ? റിച്ചി സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ ബെസ്റ്റ് ആണോന്നോ? ഞാൻ എപ്പോഴും ചേട്ടനോട് പറയും വളരുമ്പോൾ നിന്നെ പോലെ ആകുമോന്നവൻ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വളരുമ്പോൾ നീ അവനെ ഒരു പോലീസുകാരനാക്കടി, അവൻ്റെ അച്ഛനെ പോലെ ആകട്ടെ അവനും. റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, അത് ഞാനാക്കേണ്ട കാര്യമില്ലടാ. ഇപ്പോഴേ വളരുമ്പോൾ എന്താകണമെന്ന് ചോദിച്ചാൽ അവൻ പറയുന്നത് പോലീസാകണമെന്നാ. അവൾ ചിരിയോടെ പറഞ്ഞു. പൊന്നുവാണെങ്കിൽ ഇവർ രണ്ടും എന്താ ഈ പറയുന്നതെന്ന രീതിയിൽ രണ്ടുപേരെയും മാറി മാറി നോക്കി. എൻ്റെ കൊച്ചിനൊന്നും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടി, ഇതെൻ്റെ ഫ്രണ്ട് ഗൗരി. ഞങ്ങൾ ഒന്നിച്ചാ പഠിച്ചത്. ഇവളുടെ ഹസ്ബൻഡ് I P S ഓഫീസറാണ്, ശിവജിത്ത്. അതെ, ഗൗരി ചിരിയോടെ പറഞ്ഞു. ഇവർക്ക് ഒരു മകനുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ. അങ്ങനെയാ ഇവർ കളിയാക്കുന്നേ. റിച്ചി ചിരിയോടെ അവളോട് പറഞ്ഞു. അതെന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. അത് അവൻ കുറച്ച് ദേഷ്യക്കാരനാ. സ്കൂളിൽ എന്നും അടിയും വഴക്കും. ശരിക്കും പറഞ്ഞാൽ ശിവയ്ക്ക് അവൻ്റെ കേസ് തീർക്കാനേ ഉള്ളു സമയം. വാശിയിലും ദേഷ്യത്തിലും നമ്പർ വൺ ആണവൻ. പക്ഷേ എന്നെ ഭയങ്കര കാര്യം അവന്. അതുകൊണ്ടാ ഇവര് അവൻ എൻ്റെ ശിഷ്യനാണെന്ന് പറയുന്നേ. റിച്ചി ചിരിച്ചുകൊണ്ട് പൊന്നുവിനോട് മറുപടി പറഞ്ഞു. അത് ചിലപ്പോൾ ശരിയായിരിക്കും. പൊന്നുവും പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അല്ല, ഇച്ചായൻ ഇതുവരെ എന്നോട് പറഞ്ഞില്ലല്ലോ ഇതുപോലൊരു ഫ്രണ്ട് ഉണ്ടെന്ന്. അതിന് ഇവരങ്ങ് കൊല്ലത്തായിരുന്നടി. ശിവ അവിടെയായിരുന്നു. ഇപ്പോൾ അവൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടി വന്നയാ. വല്ലപ്പോഴും ഞാൻ ഇവരുടെ അടുത്ത് പോകുമായിരുന്നു. ഇപ്പോൾ ഒരുപാട് നാളായി അല്ലേടി? കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അതാ ഞാൻ നിന്നോട് പറയാഞ്ഞേ. ഇപ്പോൾ നിന്റെ കാര്യം ചോദിക്കാൻ ഇവൾക്ക് മെസ്സേജ് ഇട്ടപ്പോഴാ ഇവളിവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. ഞാൻ വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. പതിയെ നിന്നോട് പറയാമെന്ന് കരുതി. നീ ഇവളുടെ റിസൾട്ടൊക്കെ നോക്കിയായിരുന്നോ? ആ റോബി, നോക്കിയിരുന്നു. മരിയയ്ക്ക് ആ ടൈമിൽ ബി പി കൂടുതലായിരുന്നു അല്ലേ? അതെ. ഇതിൽ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. ബി പി കൂടുതലായിരുന്നു, പിന്നെ ഫ്ലൂയിഡ് കുറവായിരുന്നു, അത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ടൊന്നും നെക്സ്റ്റ് പ്രഗ്നൻസിക്ക് തടസ്സമൊന്നുമില്ല. നല്ലോണം കെയർ ചെയ്താൽ മതി. പിന്നെ മോൾക്കിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ. സോ മോൾക്ക് കുറച്ചുകൂടി വയസ്സായിട്ട് നെക്സ്റ്റ് നോക്കുന്നതായിരിക്കും ബെറ്റർ. ഗൗരി അവളുടെ സജഷൻ അവരോട് പറഞ്ഞു. ഇവളുടെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേടി? റിച്ചി ആവലാതിയോട് ചോദിച്ചു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലടാ. പ്രഗ്നൻസി കഴിഞ്ഞ് പീരീഡ്സൊക്കെ കറക്റ്റ് അല്ലേ? ഗൗരി പൊന്നുവിനോട് ചോദിച്ചു. കറക്റ്റാ, പൊന്നു മറുപടി പറഞ്ഞു.
അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട കേട്ടോ, ഗൗരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് അവനെ മാത്രം മതിയോടി? റിച്ചി ചിരിയോടെ അവളോട് തിരികെ ചോദിച്ചു. അയ്യോ, രണ്ടെണ്ണത്തിന് തുല്യമാണ് അതൊരെണ്ണം, അതിനെ മാത്രം മതിയേ, ഗൗരി ചിരിയോടെ പറഞ്ഞതും പൊന്നും റിച്ചിയും അത് കേട്ട് പുഞ്ചിരിച്ചു. അല്ല, മോൻ്റെ പേരെന്താ? പൊന്നു സംശയത്തോട് ചോദിച്ചു. ആദിത്യൻ ശിവജിത്ത്. ഞങ്ങൾ ആദിന്ന് വിളിക്കും. ആദിയെ തിരക്കിയെന്ന് പറയണേ. നിങ്ങൾ ഒരു ദിവസം അങ്ങോട്ടേക്ക് വാ, അപ്പോൾ കാണാലോ. നീ ഇവിടെയാ താമസിക്കുന്നതെന്ന് ചേട്ടൻ ഒരു ദിവസം പറഞ്ഞപ്പോൾ നിന്നെ വിളിക്കണമെന്നൊക്കെ അവൻ പറഞ്ഞു ഞങ്ങളോട്. പിന്നെ നിനക്ക് വാവയുണ്ടായെന്ന് പറഞ്ഞപ്പോൾ വാവയെ കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് വഴക്കായിരുന്നു. പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാ നിർത്തിയത്. നോക്കട്ടെടി, കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരു ദിവസം അവൻ അവധിയുള്ളപ്പോൾ ഞങ്ങൾ വരാം, എങ്കിലല്ലേ എൻ്റെ ശിഷ്യനെ കാണാൻ പറ്റുള്ളൂ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും ചിരിച്ചു. ഉം, ശരിയടാ. അവർ അവളോട് യാത്ര പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഇറങ്ങി. തിരിച്ചുള്ള യാത്രയെ പൊന്നു സന്തോഷവതിയായിരുന്നു. ഇച്ചായ, എന്തോ ഒരു ഐസ്ക്രീം വാങ്ങിത്താ. മുൻപിലായി കാണുന്ന ഐസ്ക്രീം പാർലർ കാണിച്ചു കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ നിറഞ്ഞ ചിരിയോടെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി. അവൾക്കിഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഫ്ലേവർ ഐസ്ക്രീം തന്നെ അവൻ വാങ്ങിക്കൊണ്ടു വന്നു. ഇച്ചായന് വേണ്ടേ? ഒരെണ്ണം മാത്രം വാങ്ങിക്കൊണ്ടുവരുന്ന റിച്ചിയെ കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. ഉം, ഞാൻ ഇതിന്ന് കഴിച്ചോളാം, അവൻ അവളുടേതിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ തരൂല, അവൾ പറഞ്ഞുകൊണ്ടത് വായിലേക്ക് വെച്ചു. അവൻ അവൾ കഴിക്കുന്നതും നോക്കിയിരുന്നു. ഉം. അവൻ നോക്കുന്നത് കണ്ടതും പുരികമുയർത്തി അവൾ എന്താണെന്ന് ചോദിച്ചു. ഉം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. ഒരു കൈ കൊണ്ട് അവളുടെ മുഖം അടുപ്പിച്ച് മറു കൈ കൊണ്ട് അവൻ ഗ്ലാസുകൾ ഉയർത്തി. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. ഐസ്ക്രീമിന്റെ മാധുര്യത്തോടൊപ്പം അവളുടെ ചുണ്ടുകളുടെ മൃദുലതയും കൂടിയായപ്പോൾ അത് വാശിയേറിയ ചുംബനത്തിന് വഴിമാറി. ഐസ്ക്രീം അവളുടെ കയ്യിലിരുന്ന് ഞെരിഞ്ഞമർന്നു. അവൾ ഐസ്ക്രീം താഴെ ഇട്ടുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ അമർത്തിപ്പിടിച്ചു. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ മുഖം കയ്യിലെടുത്ത് ചുംബിച്ചുകൊണ്ടിരുന്നു. ചുണ്ടുകളിൽ നിന്നും ചുംബനം നാവിലേക്ക് തെന്നി മാറിയതും അവളിൽ നിന്നും ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നു. അവൻ മാറി. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസം വലിച്ചു. കാറിന്റെ താഴെയായി കിടക്കുന്ന ഐസ്ക്രീമിലേക്ക് ദയനീയമായി അവൾ നോക്കി. പിന്നെ കണ്ണുരുട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചുണ്ടു കുറിപ്പിച്ചൊരു ഉമ്മ കൊടുത്തു. അത് കണ്ട അവൾ അവനെ പിച്ചാനും അടിക്കാനും തുടങ്ങി. അവൻ കൈകൾ കൊണ്ട് അത് തടഞ്ഞു. പിന്നെ അവളുടെ രണ്ട് കൈയും പിടിച്ച് പുറകിലേക്കാക്കിക്കൊണ്ട് ലോക്ക് ചെയ്ത് പിടിച്ചു. എന്ത് ടേസ്റ്റാണെന്ന് അറിയോടി ഈ ചുണ്ടിലും നാവിലും നിന്നും ആ ഐസ്ക്രീം കഴിക്കാൻ, അവൻ അവളുടെ ചുണ്ടിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ദുഷ്ടൻ, ആഗ്രഹിച്ച് വാങ്ങിച്ചത് കിടക്കുന്നത് കണ്ടില്ലേ? വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു കഴിച്ചാൽ പോരെ, ബാക്കിയുള്ളവരെ ശ്വാസം മുട്ടിക്കുന്നത് എന്തിനാ? അവൾ കപട ദേഷ്യത്തോടെ ചോദിച്ചു. അങ്ങനെ കഴിച്ചാ ഈ ടേസ്റ്റ് കിട്ടില്ലല്ലോ, അതുകൊണ്ട് മനഃപൂർവ്വം വാങ്ങാഞ്ഞതാ, അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. എൻ്റെ ചുണ്ട് മുറിഞ്ഞെന്നാ തോന്നണേ, അവൾ ചുണ്ടുകൾ പിളർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ ചായ നോക്കട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് ഒരു കൈകൊണ്ട് അവളുടെ ചുണ്ടിൽ നോക്കിയിട്ട് പറഞ്ഞു. ഉം, ചെറുതായിട്ട്. സോറി, ഇച്ചായൻ ഒന്നുകൂടി മാറ്റിത്തരാം. ഇച്ചായൻ ഒന്നുകൂടി മാറ്റണ്ട, പോയി എനിക്ക് വേറൊരു ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവാ, അവൻ പറഞ്ഞ അതേ ടോണിൽ തിരിച്ച് അവളും പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും പോയി ഒരു ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വന്നതും അവൾ കാറിൽ നിന്നും ഇറങ്ങി.
എന്തിനടി ഇറങ്ങുന്നേ, അവിടെ ഇരുന്ന് കഴിക്ക്. അവൾ ഇറങ്ങുന്നത് കണ്ടതും അവൻ പറഞ്ഞു. ഓ വേണ്ട, ടേസ്റ്റ് നോക്കാനല്ലേ, ഞാൻ ഇവിടെ നിന്ന് കഴിച്ചോളാം. അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ അപ്പോൾ കൊച്ചു രണ്ടും കൽപ്പിച്ചുകൊണ്ടാണല്ലേ. അവൻ കൈകെട്ടി അവളുടെ മുൻപിൽ നിന്നു. അതേലോ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുൻപിൽ നിന്ന് അവനെ കാണിച്ചുകൊണ്ട് ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി. ഹോ, എന്തൊരു ടേസ്റ്റാ ഇതിന്. അവൾ ഒളിക്കണ്ണിട്ട് നോക്കി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കഴിക്കടി കഴിക്ക്, നിനക്ക് ഞാൻ രാത്രി കാണിച്ചു തരാട്ടോ, എൻ്റെ മോള് ആസ്വദിച്ച് കഴിക്ക്. അവൻ അവളുടെ മുടികൾ മാടി ഒതുക്കിക്കൊണ്ട് അവളുടെ ചെവിയിലായി പതിയെ പറഞ്ഞു. ഈ അവൾ ഇളിച്ചു കാണിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. അവനും ചിരിച്ചുകൊണ്ട് ചെന്ന് കാറെടുത്തു.